നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ നല്ല വിഷമമുണ്ടായിരുന്നു ശങ്കരനാരായണന് വേദയുടെ കാര്യം ഓർത്തിട്ട്. പത്മ ഒന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. ഇത് ശങ്കരേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, സാരമില്ല, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. എന്നാലും വല്ലാത്തൊരു ടെൻഷനായിരുന്നു ശങ്കരന്റെ മനസ്സിൽ. തന്റെ മോളെ താൻ അത്ര നല്ല രീതിയിൽ പഠിപ്പിച്ചു, പക്ഷേങ്കിൽ അവൾക്ക് നല്ലൊരു പൊസിഷനിൽ എത്താൻ സാധിച്ചില്ലോ, പഠിച്ചൊക്കെ വെറുതെ ആയല്ലോ, LLB ഒക്കെ എടുത്തിട്ട് ഒരു വക്കീലാകാൻ സാധിച്ചില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പത്മ പറഞ്ഞു, അതൊന്നും ഓർത്ത് ശങ്കരേട്ടൻ പേടിക്കണ്ട, കണ്ടോ ഒരു ദിവസം ശങ്കരേട്ടൻ നമ്മളെ മോളെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കും. ഇനി അധികം നാൾ അതിനു വേണ്ടി കാത്തിരിക്കേണ്ടി വരത്തില്ല. ഈ പത്മ അല്ലേ പറയണേ മോളെ കുറിച്ച് ഓർത്ത് ശങ്കരേട്ടൻ അഭിമാനിക്കാന്നൊക്കെ പറയണം. പിന്നീട് പത്മ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് സാവിത്രിയമ്മ ഇങ്ങോട്ട് വരുന്നേ. സാവിത്രിയമ്മയെ കണ്ടതും പത്മ പറഞ്ഞു, പാവ ശങ്കരേട്ടൻ, ശങ്കരേട്ടന്റെ വിഷമം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അതെന്താ പത്മ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാണ്. ശങ്കരേട്ടന് വേദയെക്കുറിച്ച് ഓർത്തിട്ട് നല്ല ടെൻഷൻ ഉണ്ടമ്മേന്ന് പറയാണ്. അത് പിന്നെ ഇല്ലാതിരിക്കുവോ, അച്ഛനല്ലേ, അച്ഛൻ്റെതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയാ. എനിക്കിപ്പം നല്ല പേടിയുണ്ട്. ആ വിക്രവും വേദം തമ്മിലുള്ള കല്യാണം നമ്മളെല്ലാരും കൂടി ചേർന്ന് നടത്തി കൊടുത്തു. പക്ഷേങ്കിൽ ഇനിയിപ്പോ വേദയുടെ ജീവിതം എന്തായി തീരുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, ആ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട, നല്ലതേ വരത്തുള്ളൂ, എന്തുകൊണ്ടും നല്ലത് തന്നെയായിരിക്കും വരാൻ പോകുന്നേ. അറിയാലോ, ദൈവമായിട്ട് അവരെ കൂട്ടി യോജിപ്പിച്ച ഭഗവാന്റെ തിരുനടയിൽ വെച്ച് അവര് ആദ്യം ഒന്നായത്, പിന്നീട് ഇപ്പൊ കണ്ടില്ലേ, അവരെ പിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു ബന്ധം ഒരിക്കലും നല്ല രീതിയിലല്ലാതെ മുന്നോട്ട് പോകത്തില്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് പറയണം. അങ്ങനെ പത്മനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് വിക്രമാണെങ്കിൽ നല്ല ടെൻഷനിലാണ്. വിക്രം നേരെ കാണാൻ ചെല്ലുന്ന രാജേട്ടനെയാണ്. രാജേട്ടനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പത്തിനും രാജേട്ടനും അനിയൻകുട്ടനും ഒക്കെ അവിടെ ഒരു തോടുണ്ട്, ആ തോടിന്റെ അവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അനിയൻകുട്ടൻ പറഞ്ഞു, ആഹാ വന്നല്ലോ, അല്ല എന്ത് പറ്റി ഇന്നലത്തെ താമസിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് വിക്രം പറഞ്ഞു, ഇതേ ഒന്നും മിണ്ടായിരുന്നോ, മനുഷ്യൻ ആകെപ്പാടെ സമനിലയേറ്റ് വന്നേക്കുക എന്ന് പറയണം. അല്ല കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കണ്ടേ ഇല്ലല്ലോ എന്ന് പറയണം. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് നിനക്കറിയാവുന്ന കാര്യമല്ലേ, എന്നാലും വിക്രം നീ ആ ചെയ്യാൻ പോയത് മോശമായിപ്പോയി. കൃത്യസമയത്ത് തന്നെ ഭഗവാൻ ഉണ്ടെന്ന് പറയണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കുക. അല്ല അനിയൻകുട്ട നീ ഇത് വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രാജേട്ടൻ പറഞ്ഞു, പിന്നെ വിശ്വസിക്കാതെ അതുപോലത്തെയുള്ള കാര്യങ്ങളല്ലേ അവിടെ നടന്നേന്ന് എന്നോട് ഒന്ന് അനിയൻകുട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാ. എന്നാലും ഞാൻ ഇത്രയ്ക്ക് വിശ്വസിച്ച് ഇത്രയ്ക്കൊന്നും കരുതിയില്ല കേട്ടോ. ജോസഫൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരു കുളിര് കോരി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എങ്ങനെ ഞാൻ ഉണ്ടായിരുന്നു നിന്നെ പിടിച്ച് രണ്ടെണ്ണം തന്നേനെന്നൊക്കെ രാജേട്ടൻ പറയണം. ഈ സമയം വിക്രം പറഞ്ഞു, എനിക്ക് ആ പാടെ സമനില തെറ്റി ഇരിക്കുവാന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് ഒരു ഓട്ടോറിക്ഷ അല്ലടെ വരുന്നേ. ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് രാധ അങ്ങോട്ട് ഇറങ്ങുവാണ്. ദേ വരുന്നുണ്ട്. എന്റെ ദൈവമേ, എടാ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. രണ്ട് പെണ്ണുങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ട്. ആ രണ്ട് പെണ്ണുങ്ങൾ കാരണം നിന്റെ ജീവിതം നശിക്കുമെന്ന് എനിക്ക് തോന്നണേന്ന് പറയാണ്. ഈ സമയം രാധ അങ്ങോട്ടേക്ക് വന്നിട്ട് വിക്രത്തിനോട് ചോദിച്ചു, ആ എങ്ങനെയുണ്ട് വിക്രം കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ജീവിതം?
അടിപൊളിയാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം വിക്രം ചോദിച്ചു, അത് ചോദിക്കാൻ വന്നാണെന്ന് ചോദിക്കും. ഏയ് ഞാനത് ചോദിക്കാനൊന്നുമല്ല, പണ്ടത്തെ രാധയാണെങ്കിൽ അതെ നിങ്ങളുടെ മുന്നിൽ വന്നു നിന്നിട്ട് അയ്യോ വിക്രമേട്ടാന്നൊക്കെ പറഞ്ഞു നിന്നേനം, പക്ഷേങ്കിൽ ഇനി എന്നെ അതിന് കിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം താഴെ നിന്ന് അനിയൻകുട്ടി ചോദിച്ചു, അല്ല രാധേ നിനക്കിത് എന്ത് പറ്റി, ആകെപ്പാടൊരു മാറ്റമാണല്ലോന്ന് പറയാ. പിന്നെ നമുക്ക് മാറാതിരിക്കാൻ പറ്റുമോ? എന്നും വല്ലവരുടെ കാര്യം പിടിച്ചിങ്ങനെ അയ്യോ എന്നെ സ്നേഹിക്കുന്നു പറഞ്ഞ് പുറകെ നടന്നിട്ട് കാര്യമില്ലോ, ചില മാറ്റങ്ങളൊക്കെ നമുക്കും ആകാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനിയൻകുട്ടൻ പറഞ്ഞു, അങ്ങനെയാണ് കുഴപ്പമില്ല, നല്ല കാര്യം എന്ന് പറയണം. വിക്രം പറഞ്ഞു, ഇപ്പോഴാണെങ്കിൽ നിനക്ക് ഇച്ചിരി നല്ല ബുദ്ധിയൊക്കെ തോന്നിയിട്ടുണ്ടെന്ന് തോന്നല്ലോ എന്ന് പറയണം. അതെ നല്ല ബുദ്ധിയൊക്കെ തോന്നിയിട്ടുണ്ട്, കൂടുതൽ ബുദ്ധി ഉപദേശിക്കാൻ വരണ്ട. പിന്നെ നിങ്ങളിവിടെ നിൽക്കുന്ന കണ്ടപ്പോ ഞാനിവിടെ വണ്ടി നിർത്തിന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ, രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാന്ന് കരുതി എന്നൊക്കെ പറയണം. അങ്ങനെ കുറച്ചു നേരം കൂടെ രാധ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അനിയൻകുട്ടൻ പറഞ്ഞു, ഇവൾക്ക് ഇത് എന്തു പറ്റി, വല്ലാത്തൊരു മാറ്റമാണല്ലോ എന്ന് പറയണം. വിക്രം പറഞ്ഞു, നല്ല കാര്യം, അങ്ങനെയാണെങ്കിൽ ഒരാളുടെ ശല്യം ഒഴിഞ്ഞു കിട്ടിയല്ലോ, ഇനി ഒരുത്തിയും കൂടെ ഉണ്ട്, അവൾ ഇനി എപ്പോഴാ പോണേന്ന് അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനിയൻകുട്ടൻ പറഞ്ഞു, എടാ അത് നീ താലി കെട്ടി പെണ്ണല്ലേ നിൽക്കും. താലി കെട്ടി പെണ്ണാണ് പോലും, ഞാനൊന്നും പറയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് വിക്രം വീട്ടിലേക്ക് വരുവാണ്. വിക്രം വീട്ടിലേക്ക് വന്നിട്ട് വേദ ചോദിച്ചു, അല്ല ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കുകയാണ്. എവിടെ പോയ നിന്നോട് പറയേണ്ട കാര്യമുണ്ടെന്ന് ചോദിക്കും. അത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് അച്ഛമ്മ വരുന്നത്. അച്ഛമ്മ വന്നിട്ട് പറഞ്ഞു, വിക്രം പണ്ടത്തെ പോലെ ഒന്നുമല്ല, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ കല്യാണം കഴിഞ്ഞ് നിന്റെ ഭാര്യയാണിത്, അപ്പം ഭാര്യയോട് സംസാരിക്കുമ്പോ അതിൻ്റെതായ രീതിയിലൊക്കെ വേണമെന്ന് പറയണം. ആ സമയം വിക്രം പറഞ്ഞു, പിന്നെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. ആ സമയം അച്ഛൻ പറഞ്ഞു, അതെ നിനക്കൊരു പുച്ഛമാണെന്നറിയാം, പക്ഷെ ഇത്ര നല്ലൊരു പെൺകുട്ടിയെ നിന്റെ ജീവിതത്തിൽ ഭാര്യയായിട്ട് കിട്ടുവാടാ കോന്ത, നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണ. വേദ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്ക അച്ഛമ്മേന്ന് പറയണം. വെട്ടുപോത്തിന്റെ നോട്ടം കണ്ടില്ല എന്ന് വേദ പറയണം. വെട്ടുപോത്ത് നിന്റെ അച്ഛമ്മ നിൽക്കുന്നോണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് വേദ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്താണ് പുതിയ വീട്ട്, അപ്പുറത്തൊരു പുതിയ വീടുണ്ട്, അവിടെ പുതിയ താമസക്കാരൊക്കെ വരുന്നത്. അച്ഛമ്മ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു വണ്ടി കുറെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ അവരെ ഇറക്കാൻ തുടങ്ങുവാണ്. ഈ സമയം അവരുടെ കിടന്ന് പെടാപ്പാട് കിടന്നുണ്ടപ്പോഴത്തേനും വിക്രത്തോട് പറഞ്ഞു, എടാ പുതിയ താമസക്കാരാന്ന് തോന്നുന്നു, നീ ഒരു കാര്യം ചെയ്യുക, നീ ഒന്ന് പോയി അവരെ ഹെൽപ്പ് ചെയ്യാൻ പറയണം. പിന്നെ പോ ഞാനോ, എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയണ. എടാ അന്നും പറഞ്ഞിട്ട് എന്താ, ഒന്ന് പോയി ചെല്ലടാന്നൊക്കെ പറയണം. അങ്ങനെ വിക്രത്തെ ഉന്തി തള്ളി വിടുവാണ്. വിക്രം അങ്ങോട്ട് ചെന്നു. അങ്ങനെ വിക്രം കൂടെ അവരുടെ കൂടെ സാധനങ്ങളൊക്കെ ഇറക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ ഇറക്കി അകത്ത് കൊണ്ടേ വെക്കുവാണ്. ഈ സമയത്തൊരു കാറ് നിന്നു. അതിനകത്തുനിന്ന് നല്ല അടിപൊളി നല്ലൊരു പെൺകുട്ടി പിന്നെ അതിന്റെ അമ്മ അവരെയൊക്കെ അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് പുറത്ത് നന്ദിനി നിൽക്കുന്നുണ്ടായിരുന്നു. നന്ദിനി നോക്കിയത്, ആഹാ കൊള്ളാലോ, അടിപൊളി ഒരു പെണ്ണാണല്ലോ, അവളുടെ നടപ്പും മട്ടും പോക്കും കണ്ടിട്ട് അവൾ അത്ര പന്തിയല്ലെന്ന് തോന്നില്ല, ഇത്തിരി അഹങ്കാരം പിടിച്ച ടൈപ്പാന്ന് തോന്നുന്നേന്നൊക്കെ പറയാണ്. അപ്പോഴേക്കുമാണ് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. വേദ ഇറങ്ങി വന്നപ്പം അച്ഛമ്മയും നന്ദിനിയും അവരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയം വേദയെ ചെന്താ എല്ലാരും കൂടെ എന്താ അങ്ങോട്ടേക്ക് നോക്കി നിൽക്കുന്നത് ചോദിക്കുകയാണ്. ഈ സമയം അങ്ങോട്ടേക്ക് വന്ന കമലയാണ് പറയണേ, അതേ പുതിയ താമസക്കാരവിടെ വന്നെന്ന് തോന്നിയെന്ന് പറയാണ് പുതിയ വീട്ടില്. ആഹാ കൊള്ളാലോ എന്ന് പറയണ. ആ സമയം അച്ഛൻ പറഞ്ഞു ഒരു പെൺകുട്ടി ഉണ്ടെന്ന് പറയണ, മിടിക്കാന്ന് തോന്നുന്നു കണ്ടിട്ടെന്നൊക്കെ പറയണ. അങ്ങനെ അവരെ അങ്ങോട്ടേക്ക് നോക്കി അതിനെക്കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം വിക്രം എന്ത് ചെയ്യാണ്, പുറത്ത് കിടന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ അകത്ത് കയറ്റി വെക്കാനായിട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ അകത്ത് കൊണ്ടുപോയി വെക്കുവാണ്. ആ സമയത്ത് അതിനകത്ത് പെൺകുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. വിക്രത്തിന് ഇങ്ങനെ അടിമുടിയോ നോക്കി. വിക്രം പക്ഷെ ഒന്നും മൈൻഡ് ചെയ്തില്ല. വിക്രത്തിന് പണ്ടേ തൊട്ട് വിരോധമുള്ള പെൺകുട്ടികളെ. വിക്രം ഒന്നും മൈൻഡ് ചെയ്ത് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് സാധനം കയറ്റി ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരുന്നു. ഈ സമയം നന്ദിനി എന്ത് ചെയ്യുകയാണ്, അച്ഛമ്മയോടും കമലയോടൊക്കെ പറയണ്ട, എന്നാലും കൊള്ളാട്ടോ ആ പെങ്കൊച്ചു കൊള്ളാട്ടോ, നമ്മുടെ വീണ്ടും അയലൊക്കത്ത് വന്നിരിക്കുന്നത് കാണാനും നല്ല ഗ്ലാമറൊക്കെ ഉണ്ടെന്നൊക്കെ പറയാണ്. വേദനയൊന്ന് ഇരുത്തി നോക്കിട്ടാ പറയണേ. ഇവിടെ ചിലർക്കൊക്കെ വിചാരമുണ്ട് ചിലരൊക്കെ സുന്ദരിയാന്നുള്ളേ, പക്ഷെ കണ്ടില്ലേ ആ പെങ്കൊച്ചിനെ കണ്ട എന്തൊരു ഐശ്വര്യാന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അച്ഛൻ പറഞ്ഞു, അതെ കൂടുതൽ നീ അങ്ങോട്ട് പുകഴ്ത്തണ്ടെന്ന് പറയണ. അല്ല വിക്രം അവിടെ സാധനം എടുത്തു കൊടുക്കാൻ പോയിട്ടുണ്ട്, വിക്രം മിക്കവാറും ആ പെങ്കൊച്ചുമായിട്ട് പരിചയത്തിലാവും എന്നൊക്കെ പറയണ. ഇങ്ങനെ വേദയ്ക്കിട്ട് കുത്തു കൊടുത്തിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നത്. വേദയ്ക്ക് മനസ്സിലായി തനിക്കിട്ടുള്ള പണിയാണ് ഈ തരുന്നതെന്നൊക്കെ. വേദ അത് പക്ഷെ മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. ഈ സമയത്ത് ആ പെങ്കൊച്ചിന്റെ അമ്മ അകത്തേക്ക് കയറി ചെല്ലുവാണ്. പിന്നീട് വിക്രത്തോട് സംസാരിക്കുന്നുണ്ട്, വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അടുത്ത വീട്ടിലാന്നൊക്കെ വിക്രം പറയാണ്. അതിനുശേഷം ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് വിക്രത്തോട് ചോദിച്ചു, അല്ല ഭക്തിയുള്ള ആളാണോന്ന് ചോദിക്കണം. അത് കേട്ടോ വിക്രം ചോദിച്ചു, ഭക്തി എനിക്കങ്ങനെ ഭക്തിയൊന്നും ഇല്ലാന്ന് പറയാം. അല്ല ക്ഷേത്രത്തിലൊക്കെ പോവാറുണ്ടോ? ഓ ക്ഷേത്രത്തിൽ അങ്ങനെ പോവാറില്ല, വല്ല കാലത്തൊക്കെ ഒന്ന് പോവാറുള്ളൂ, അങ്ങനെ വലിയ ഭക്തിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവര് മുഖത്തേക്കൊന്ന് നോക്കി. പിന്നീട് പറഞ്ഞു, ഈ മുഖം കണ്ടാൽ തന്നെ അറിയാലോ മുഖത്ത് വല്ലാത്തൊരു വിഷാദം ഉണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വിഷാദം കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. അത് വെറുതെ കള്ളത്തനം പറയുന്ന, ഈ മുഖം കണ്ടാ അറിയാം വിഷാദം ഉണ്ടെന്ന്. ഇതിനൊരു മാർഗമുള്ളൂ. പിന്നീട് ആ സ്ത്രീ പറഞ്ഞു, അതെ നെയ്യാറ്റിൻകര സ്വാമിയെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാ വിഷമങ്ങളും വേദനകളും ഒക്കെ തന്നെ മാറുമെന്ന് പറയണം. നെയ്യാറ്റിൻകര സ്വാമിയോന്ന് ചോദിച്ചിട്ട് വിക്രം ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കണേ. വിക്രം ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പേര് കേൾക്കുന്നതന്നെ, ഇതിനു മുമ്പ് അങ്ങനെ കേട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ആ പെൺകുട്ടി വിക്രമായിട്ടുള്ള സംസാരം കാര്യങ്ങളൊക്കെ ഇതൊക്കെ കണ്ടിട്ട് വേദ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നതൊക്കെ. ഇനിയിപ്പൊ ആ പെൺകുട്ടിയും വിക്രവും തമ്മിലുള്ള ആ അടുത്ത ഇടപഴകുന്ന കണ്ടിട്ട് നന്ദിനി ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ ഇനി നമ്മൾ നാളെ നാളത്തെ ആയിട്ട് കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.